നമ്മുടെ രാജ്യം ഇന്ന് വലിയൊരു കൂടിക്കാഴ്ചയ്ക്ക്, ഒരു ചർച്ചയ്ക്ക് വേദിയാവുകയാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വലിയ ചർച്ച നടക്കാൻ പോകുന്ന ദിവസം ഇന്നും നാളെയും ഒക്കെയുമായിട്ട്. അപ്പോൾ ദ്വിദിന സന്ദർശനത്തിനായി റഷ്യൻ പ്രസിഡന്റ് Vladimar Putin അല്പസമയത്തിനകം തന്നെ രാജ്യത്തേക്കെത്തും. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യൻ സന്ദർശനം കൂടിയാണിത്. അപ്പോൾ ലോകം ഉറ്റുനോക്കുന്ന ആ സന്ദർശനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കും വിശകലനങ്ങളിലേക്കുമാണ് ഇനി ഹൈ ഫൈവ്. അപ്പോ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ 10-ാം വട്ടമാണ് പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഒപ്പം റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് ശേഷം നടത്തുന്ന ആദ്യ സന്ദർശനവുമാണ്. യുദ്ധം, ഉപരോധം, ഭീഷണി ഇതൊക്കെയുണ്ട് റഷ്യക്ക്. എങ്കിലും അത് ഇന്ത്യ റഷ്യ ബന്ധത്തെ ഇവയൊന്നും ഇതുവരെ ബാധിച്ചിട്ടില്ല. ചരിത്രത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും തത്വങ്ങളിൽ ഊന്നി രൂപപ്പെട്ട ഒരു ബന്ധമാണ് ഇന്ത്യക്കും റഷ്യക്കുമുള്ളത്. അപ്പം ഈ ബന്ധം മറ്റ് തലങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് റഷ്യ നിലവിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് പരിശോധിക്കാം. പ്രസിഡന്റ് പുടിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. അദ്ദേഹം പറയുന്നത് a qualitatively new level relationship എന്നാണ് പറയുന്നത്. ഇപ്പം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അതൊരു പുതിയ തലത്തിലേക്ക്, ഇപ്പോൾ നിലവിലുണ്ടായതിനേക്കാൾ മറ്റൊരു പുതിയ തലത്തിലേക്ക് ഈ ബന്ധത്തെ ദൃഢമാക്കണമെന്നാണ് Vladimar Putin തന്നെ പറയുന്നത്. നമുക്ക് ഇന്നത്തെ ഇവന്റുകൾ പരിശോധിച്ച്, അദ്ദേഹം വന്ന ശേഷമുള്ള ഇവന്റുകൾ പരിശോധിക്കുകയാണെങ്കിൽ, ഒന്നാമത്തേത് പ്രധാനമന്ത്രി ലോക് കല്യാൺ മാർഗിലെ വസതിയിൽ പുടിനായിട്ട് അത്താഴ വിരുന്നൊരുക്കുന്നുണ്ട്. അതിനുശേഷം വെള്ളിയാഴ്ച, അതായത് നാളെ രാവിലെ രാഷ്ട്രപതി ഭവനിൽ പുടിന് ഔദ്യോഗികമായ സ്വീകരണം ഈ രാജ്യം നൽകും. തുടർന്ന് ഹൈദരാബാദ് ഹൗസിൽ വെച്ച് പ്രധാനമന്ത്രി മോദിയും വ്ലാദിമിർ പുടിനും തമ്മിൽ ഉഭയകക്ഷി ചർച്ചകൾ നടക്കും. അതിനുശേഷം രണ്ടു രാജ്യങ്ങളിലെയും വ്യവസായ പ്രമുഖരുമായി ഈ ഇരു നേതാക്കളും, ഇരു രാജ്യങ്ങളിലെയും തലവന്മാർ കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. റഷ്യൻ സർക്കാരിന്റെ പിന്തുണയുള്ള റഷ്യ ടുഡേയുടെ ഇന്ത്യ ഓപ്പറേഷൻസിന്റെ ഉദ്ഘാടനവും ഇവിടെ നടക്കും. പിന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരുക്കുന്ന അത്താഴ വിരുന്നോടുകൂടിയാവും ഈ ഉച്ചകോടിക്ക് സമാപനമായി തീരുക. അപ്പൊ മുഖ്യ ചർച്ചാ വിഷയങ്ങൾ നമ്മൾ പരിശോധിച്ച ഇതാണ് ഇവന്റുകൾ. ഇനി ചർച്ചാ വിഷയങ്ങളിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്കറിയാവുന്നത് പോലെ പ്രതിരോധം, ഊർജം, വ്യവസായം, ബഹിരാകാശം, കൃഷി തുടങ്ങിയ മേഖലകളിലെ സഹകരണം, ഇതിലൂന്നിയുള്ള ചർച്ചകളാകും പ്രധാനമായും നടക്കുക. നിലവിൽ ഇന്ത്യ റഷ്യ ബൈലാറ്ററൽ ട്രേഡ്സ്, അവരുടെ ഉഭയകക്ഷി വ്യാപാരം എന്ന് പറയുന്നത് $63.84 ബില്യൺ ആണ്. 63.84 ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ്, ഉഭയകക്ഷി വ്യാപാരമാണ് ഇന്ത്യക്കും റഷ്യക്കും ഇടയിലുള്ളത്. ഇതിൽ 92% റഷ്യൻ ഇറക്കുമതിയാണ്. അപ്പോൾ ഈ ഇറക്കുമതിയിൽ അതിലൊരു മാറ്റം വരണമെന്ന് നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കൂടുതലായി റഷ്യ ഇറക്കുമതി ചെയ്യണം എന്നൊരാവശ്യം ഇന്ത്യ ഈ ഉച്ചകോടിയിൽ, ഈ ചർച്ചയിൽ വളരെ ശക്തമായി തന്നെ ഉന്നയിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നൊരു കാര്യം. ഇനി യൂറേഷ്യൻ ഇക്കോണമിക് യൂണിയനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറായുള്ള ചർച്ചകളും ഈ കൂടിക്കാഴ്ചയിൽ നടക്കും. അതിനൊപ്പം പ്രതിരോധ രംഗത്തേക്ക് വരികയാണെങ്കിൽ പ്രതിരോധം നമുക്കറിയാം, ഇന്ത്യ റഷ്യ പ്രതിരോധ ബന്ധം കാലങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്, ശീതയുദ്ധകാലം മുതലേ ഉള്ളതാണ്. റഷ്യൻ നിർമ്മിത S-400 Sudarshan Chakra missile, അതേപോലെ മിസൈൽ വേധ സംവിധാനം ഇന്ത്യ കൂടുതൽ വാങ്ങാനുള്ള സാധ്യത ഉണ്ട്. നമുക്കറിയാവുന്ന പോലെ ഇപ്പം ഈ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ വലിയ പ്രകടനം കാഴ്ചവെച്ചത് S-400 ആയിരുന്നു. ശത്രു മിസൈലുകളെയൊക്കെ നമ്മൾ നിലംപരിച്ചാക്കിയത് S-400 missile വേധ സംവിധാനം ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ കൂടുതൽ S-400 വാങ്ങാനുള്ള ചർച്ചകൾ ഈ ഇതിൽ ഉണ്ടാകും എന്ന് പറയപ്പെടുന്നു. അതിനൊപ്പം തന്നെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ Su-57 India വാങ്ങുന്നത് സംബന്ധിച്ച ചർച്ചകളും നടക്കുമെന്നും പറയുന്നുണ്ട് പ്രതിരോധ വൃത്തങ്ങൾ. ഇന്ത്യ റഷ്യ ആണവോർജം സംബന്ധിച്ചുള്ള കരാറിന് സാധ്യതയുണ്ടെന്ന് ക്രെംലിൻ വക്താവ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. അതിനൊപ്പം തന്നെ ചെറുകിട മോഡുലാർ റിയാക്ടർ സാങ്കേതിക വിദ്യ പങ്കുവയ്ക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളും ചർച്ചയായേക്കും. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് റഷ്യയിൽ ജോലി ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന ഒരു ലേബർ മൊബിലിറ്റി കരാറും ഈ ചർച്ചയിൽ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. റഷ്യൻ സൈന്യത്തിൽ ചേർന്ന ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതമായ തിരിച്ചുവരവും ഈ ചർച്ചയിൽ, ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകും. നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെയാണ് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞതൊക്കെയും. ഇനി എന്താണ് റഷ്യൻ ആവശ്യങ്ങൾ? ഈ ചർച്ചയിൽ എന്തൊക്കെയാവും റഷ്യ പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കാൻ ചോദിച്ചാൽ, പ്രധാനമായിട്ടും നമ്മൾ ഇത്രയും ആവശ്യങ്ങൾ പറഞ്ഞു, പക്ഷേ ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടാകും. എങ്കിലും റഷ്യക്ക് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. അതിൽ ഒന്ന് ഈ പറയുന്ന പോലെ എനർജി കോർപ്പറേഷനാണ്, ഇന്ധന സഹകരണമാണ്. മറ്റൊന്ന് സാങ്കേതിക വിദ്യയാണ്. നോക്കൂ, റഷ്യയുമായുള്ള ഇന്ധന സഹകരണം അവസാനിപ്പിക്കണമെന്നാണ് ഇന്ത്യയോട് അമേരിക്ക ആവശ്യപ്പെട്ടതല്ലേ? അതിന് തയ്യാറാകാത്തത് കൊണ്ടാണ് ഇന്ത്യക്ക് മേൽ 50% നികുതി അമേരിക്ക ട്രംപ് ചുമത്തിയതും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മേൽ റഷ്യ കൂടുതൽ സമ്മർദ്ദം ഈ ചർച്ചയിൽ ചെലുത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇനി രണ്ടാമത്തേതിലേക്ക് വന്നാൽ, രണ്ടാമത്തെ സാങ്കേതിക വിദ്യ അല്ലെ? സാങ്കേതിക വിദ്യകളുടെ ഇറക്കുമതിക്ക് മേൽ ഇപ്പോൾ നിലവിൽ റഷ്യക്ക് സാങ്കേതിക വിദ്യകൾ ഇറക്കുമതി ചെയ്യുന്നതിന് പാശ്ചാത്യ ഉപരോധമുണ്ട്. സ്പെയർ പാർട്സുകൾ അടക്കം റഷ്യക്ക് ഇറക്കുമതി ചെയ്യാൻ നിലവിൽ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ റഷ്യ ഇന്ത്യയുമായി വലിയ ചർച്ചകൾ നടത്തും. നിലവിൽ ചൈനയിൽ നിന്നാണ് വലിയ തോതിൽ ഈ റഷ്യ സ്പെയർ പാർട്സുകൾ അടക്കം ഇറക്കുമതി ചെയ്തത്. ഈ വിഷയത്തിൽ ഇന്ത്യയുമായും ഫലപ്രദമായ ചർച്ചകൾ ഇന്ന് നടക്കും. ഈ വിഷയമൊക്കെ പുടിൻ ഇന്ന് നാളത്തെ ചർച്ചയിൽ ഉന്നയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം ഇന്ത്യൻസിനെ സംബന്ധിച്ച്, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം റഷ്യക്ക് നമ്മുടെയൊക്കെയും ഹൃദയത്തിൽ ഒരു വലിയ സ്ഥാനമുണ്ട്, ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. കാരണം ഈ നമ്മുടെ രാജ്യം റഷ്യയെ കാണുന്നത് എക്കാലത്തെയും വലിയൊരു നയതന്ത്ര പങ്കാളി, പ്രധാനപ്പെട്ട പ്രതിരോധ പങ്കാളി, മികച്ച സുഹൃത്ത്, എല്ലാ കാലത്തും താങ്ങായി നിൽക്കുന്ന മികച്ച സുഹൃത്ത്, അങ്ങനെയൊക്കെയാണ് റഷ്യയെ കാണുന്നതല്ലേ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യ റഷ്യ ബന്ധത്തിന് കാലങ്ങൾ പഴക്കമുണ്ടെങ്കിലും ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു, ആ സമയത്ത് തുടങ്ങിയ ബന്ധമാണ്. പക്ഷെ അന്ന് അതൊരു സൂപ്പർ പവർ ആയിരുന്നു. പക്ഷെ ഇന്ന് റഷ്യയുടെ സ്ഥിതി അതല്ല. കാരണം ലോകത്തെ 11ാമത്തെ മാത്രം സാമ്പത്തിക ശക്തിയാണ് ഇന്ന് റഷ്യ. പണ്ട് ഈ രണ്ടാം ലോക മഹായുദ്ധ സമയത്തൊക്കെ സൂപ്പർ പവർ ആയിരുന്നുവെങ്കിലും ഇന്നിപ്പോ ലോകത്തെ 11ാമത്തെ സാമ്പത്തിക ശക്തി മാത്രമാണ് റഷ്യ. മാത്രമല്ല, ഈ റഷ്യയുടെ GDP നമ്മൾ പരിശോധിച്ചാൽ അത് നമ്മുടെ രാജ്യത്തിന്റെ ഇന്ത്യയുടെ പകുതി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പവർ ഇക്വേഷനിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. രണ്ടാമത്തേത് ഒരു ചൈന ഫാക്ടറാണ്. കാരണം ഇന്ത്യ ചൈന ബന്ധം നമുക്കറിയാം. റഷ്യക്ക് ചൈനയുമായിട്ടുള്ളത് ഒരു നോ ലിമിറ്റ് പാർട്ട്ണർഷിപ്പ് ആണ്. അപ്പം മാത്രമല്ല, റഷ്യ ചൈന ഉഭയകക്ഷി വ്യാപാരം നമ്മൾ നോക്കുകയാണെങ്കിലേ അത് $245 ബില്യൺ വലിയ വ്യാപാരമാണ് ഇവർ തമ്മിലുള്ളത്. ഇതിൽ 99%, അതായത് ഈ $245 ബില്യൺ ഉഭയകക്ഷി വ്യാപാരത്തിൽ 99% ഇടപാടുകൾ നടക്കുന്നത് അവരുടെ പ്രാദേശിക കറൻസിയിലാണ്, യുവാൻ ആൻഡ് റൂബിൾ. യുവാൻ എന്ന് പറഞ്ഞാൽ ചൈനീസ് കറൻസി, റൂബിൾ എന്ന് പറയുമ്പോൾ അത് റഷ്യൻ കറൻസി. അപ്പം ഇവ തമ്മിലാണ് ആ വ്യാപാരം നടക്കുന്നത് പോലും. അപ്പൊ ഇതിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ, ഇപ്പം ഇന്ത്യ ചൈന ബന്ധം അത് അത്ര കണ്ട് നല്ല രീതിയിലൊന്നും അല്ല. ഇപ്പം ഈ കുറച്ച് ഗാൽവാൻ വാറിന് ശേഷം ഈ നമ്മളെ ആ ഒരു റിലേഷൻഷിപ്പ് തന്നെ കട്ടായിരുന്നു. ഇപ്പം മെല്ലെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഒരു മഞ്ഞുരുക്കമൊക്കെ വന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സന്ദർശനമൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിലവിലെ ഈ ബന്ധം ഇനി ഒരുപക്ഷെ വഷളാവുകയാണെങ്കിൽ റഷ്യ ആർക്കൊപ്പം നിൽക്കും എന്നുള്ളതാണ് വലിയ ചോദ്യം. അതിനുമപ്പുറം ഇതുവരെ റഷ്യക്ക് ഇന്ത്യയോടുള്ളത് ഒരു വിശ്വസിക്കാവുന്ന സൗഹൃദമാണ് അല്ലെ? അത് തുടരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. മറ്റു ചോദ്യങ്ങളൊക്കെ നമുക്ക് തൽക്കാലം അങ്ങ് അവഗണിച്ചേക്കാം. അപ്പോ ഈ ഒരു ചർച്ചയ്ക്ക്, ഈ ഒരു വലിയ ചർച്ചയ്ക്ക് വേദി ഒരുങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ പുടിൻ എത്തും എന്നറിയുന്നു. ഈ ചർച്ച അത് നമ്മുടെ രാജ്യം മാത്രമല്ല, ലോക രാജ്യങ്ങൾ തന്നെ, പ്രത്യേകിച്ച് അമേരിക്ക അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കുന്ന ഒരു ചർച്ച കൂടിയാണ് നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോ നമുക്ക് കൂടുതൽ വിവരങ്ങളുമായി ശരത്ലാൽ ഡൽഹിയിൽ നിന്നും തത്സമയം ചേരുന്നുണ്ട്. ശരത്ത്, ഈ എപ്പോഴേക്കാകും പുടിൻ ഇന്ത്യയിലേക്ക് എത്തുക?
സേതുലക്ഷ്മി, കൃത്യം ഒരു മണിക്കൂർ ആവുമ്പോഴേക്കും പുടിൻ ഇന്ത്യയിലെത്തും എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇന്ത്യൻ ഡൽഹി പോലീസ് ചെയ്തു കഴിഞ്ഞു. എയർപോർട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് എത്തുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ ബാരിക്കേഡുകൾ വെച്ച് അടച്ചിട്ടുണ്ട്. ഏതായാലും പുടിനെ സ്വീകരിക്കാൻ ഇന്ത്യ ഒന്നാകെ ഒരുങ്ങിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. അത്ര കണ്ട ഉള്ള ഊഷ്മളമായ സ്വീകരണമാണ് പുടിനെ ഇന്ത്യ ഒരുക്കിയിരിക്കുന്നത്, അതായത് ന്യൂഡൽഹി ഒരുക്കിയിരിക്കുന്നത്. കാരണം വളരെ പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രി Nrendra Modi നൽകുന്ന സ്വകാര്യ അത്താഴ വിരുന്നാണ്. അപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം പ്രധാനമന്ത്രിയോ പ്രധാനമന്ത്രി നടത്തുന്ന ചടങ്ങുകളിലോ ഇതുവരെ വെജിറ്റേറിയൻ മാത്രമാണ് നൽകിയിരിക്കുന്നത്. പുടിൻ്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി ഈ കാര്യങ്ങൾ അല്ലെ നോൺ വെജിറ്റേറിയൻ ആയിരിക്കുമോ? പുടിൻ റഷ്യ സ്വാഭാവികമായിട്ടും വെജിറ്റേറിയൻ അല്ല, നോൺ വെജിറ്റേറിയൻ ആണ്. സോ മറ്റ് റഷ്യൻ വിഭവങ്ങൾ ഒരുക്കുമോ എന്നതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. അത്തരമൊരു നോൺ വെജ് അല്ലെങ്കിൽ പുടിന് ഒരുക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത വിവരം. അത് ഒരു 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 ഭാഗത്ത് നിൽക്കട്ടെ. വളരെ പ്രധാനപ്പെട്ടത് ഉച്ചകോടിയാണ്. നാളെ 23-ാമത്തെ ഇന്ത്യ റഷ്യ ഉച്ചകോടിയാണ്. ഇതിൽ വളരെ വലിയ കരാറുകൾ ഒപ്പുവെക്കപ്പെടും. ഇതിൽ ഇന്ത്യയുടെ റഷ്യയുടെയും പിന്നെ പ്രതിരോധ രംഗത്തെ സഹകരണമാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യയിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ വരുന്നതിന് മുമ്പേ തന്നെ ഇന്ന് രാവിലെ തന്നെ ഉച്ചയോടുകൂടി തന്നെ റഷ്യൻ പ്രതിരോധ മന്ത്രി പിന്നെ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും ഇന്ത്യൻ പ്രതിരോധ മന്ത്രി അടക്കമുള്ള ഊഷ്മളമായ സ്വീകരണം നൽകി. ഇന്ത്യയുടെ ഏറ്റവും കാലം കാത്തുവെച്ച സൗഹൃദമായ രാജ്യമാണ് റഷ്യ എന്നാണ് ഇന്ത്യയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് പറഞ്ഞത്.
ഓക്കെ ശരത്, അപ്പം ഡൽഹി പൂർണ്ണാർത്ഥത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു.
ട്രസ്റ്റഡ് അലി എന്ന വാക്ക്.
ഇനിയിപ്പം ശരത് ലാൽ പറഞ്ഞ പോലെ കൃത്യം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ റഷ്യൻ പ്രസിഡന്റ് Vladimar Putin അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തും. പിന്നീടാണ് ലോകം കാത്തിരിക്കുന്ന, നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്ന ആ ഉച്ചകോടി നടക്കുക. ഈ ഉച്ചകോടിയിൽ ചർച്ചയാകുന്ന വിഷയങ്ങൾ, ഏതൊക്കെ കരാറുകളാകും വരിക, എന്തൊക്കെയാകും ഇനി രണ്ട് രാജ്യങ്ങളും എടുക്കുന്ന നിലപാടുകൾ, അതൊക്കെ ഇനി നമുക്ക് കാത്തിരുന്നറിയേണ്ട കാര്യങ്ങളാണ്.